നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഡാ നീ ആളറിഞ്ഞ് കളിക്കടാ എന്ന് പാലക്കാട്ടെ bjp നേതാവ് Prashant Shivan ഇടതു കോട്ടകളിൽ നിന്ന് ഭീഷണി. വീട്ടിൽ കയറി നിന്നെ തീർക്കുമെന്ന കൊലവിളികളാണ് ശക്തമാകുന്നത്. പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പ് സംവാദം വാക്കേറ്റത്തിലേക്കും കയ്യാങ്കളിയിലേക്കും മാറിയതോടെ പ്രശാന്ത് ശിവനും ആർഷോയും തമ്മിലടിച്ചത്. സംഭവം കൈവിട്ടുപോയി. പ്രശാന്തിനെ സ്കെച്ചിട്ട് കണ്ണൂർ CPM സംഘം. പാർട്ടിക്ക് സ്ലീപ്പർ സെല്ലുണ്ട്, നിന്നെ തീർക്കുമെന്ന് കൊല വിളിച്ച് അർജുൻ ആയങ്കി ഫേസ്ബുക്ക് കുറിപ്പിട്ടു. തില്ലങ്കേരി CPM കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട് എന്ന് സോഷ്യൽ മീഡിയ കത്തിച്ച് ബാക്കി അന്തം കമ്മികളും. ഈ കൊലവിളി CPM-ന് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് ക്വട്ടേഷൻ ഗുണ്ട അർജുൻ ആയങ്കിക്ക് പാർട്ടിയുമായി അടുത്ത ബന്ധമെന്ന് ചർച്ചകൾക്ക് വഴിയിട്ടുകൊടുത്ത് BJPയും കളത്തിലേക്ക്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ തലയിൽ കൈവച്ച് CPM. CPM നിന്നെ തീർക്കുമെന്ന് പച്ചക്കെഴുതി വെച്ചിരിക്കുകയാണ് അർജുൻ ആയങ്കി. ആ പോസ്റ്റ് ഇങ്ങനെയാണ്. പാലക്കാടുള്ള പ്രശാന്ത് ശിവനോടാണ്. തുടരും സിനിമ ഇറങ്ങിയപ്പോൾ മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽ ഫാൻസിനെ പറ്റി സംസാരമുണ്ടായി. മോഹൻലാലിന്റെ നല്ല സിനിമ ഇറങ്ങിയാൽ പ്രായഭേദമന്യേ ജനങ്ങൾ തിയേറ്ററിൽ ഇരച്ചു കയറും. അങ്ങനൊരു പ്രതിഭാസം മോഹൻലാലിനുണ്ട്, അങ്ങനൊരു പ്രതിഭാസം CPM-നുമുണ്ട്. ഭരണത്തിലായതുകൊണ്ട് സൈലന്റായി നല്ല നടപ്പിന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സ്ലീപ്പർ സെൽസ് പാർട്ടിക്കുണ്ട്. പാർട്ടി പരിപാടികളിലോ ജാഥകളിലോ അവരെ കണ്ടെന്ന് വരില്ല. പക്ഷെ പാർട്ടിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും അവർ ആദ്യം ഓടിയെത്തും. ജീവനും ജീവിതവും മറന്ന് പോരാടും, യുദ്ധം ചെയ്യും. പാർട്ടി പ്രതിനിധിയെ ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്, അവിടെ വ്യക്തിയില്ല. പാലക്കാടുള്ള പ്രശാന്ത് ശിവനോടാണ്. ഇതായിരുന്നു അർജുൻ ആയങ്കിയുടെ കുറിപ്പ്. ഇതുവരെ CPM പറഞ്ഞതെല്ലാം പൊളിച്ചെടുക്കുന്നതാണ് ആയങ്കിയുടെ ഈ ഒരൊറ്റ കുറിപ്പ്. സ്ലീപ്പർ സെല്ലൊക്കെ ഉണ്ടെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് സഖാക്കന്മാർ. CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ, കൊലപാതക രാഷ്ട്രീയത്തിന്റെ മുഖം കേരളം കണ്ടുകഴിഞ്ഞതാണ്. അത് വികൃതമാണെന്ന് കേരളത്തിന് മനസ്സിലായതുമാണ്. നിങ്ങൾ തന്നെ പറയുന്നത് പോലെ അധികാരത്തിലിരിക്കുന്നത് കൊണ്ട് തൽക്കാലത്തേക്ക് ഒതുങ്ങിയെന്നേ ഉള്ളൂ, അതും അറിയാം. ഏതായാലും പ്രശാന്ത് ശിവൻ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. തില്ലങ്കേരിയിലെ CPM കൂട്ടരുടെ സൂപ്പർ ഹീറോ പിണറായി വിജയനല്ല, P ജയരാജനാണ്. PJ group തലപൊക്കാൻ കാത്തിരിക്കുകയാണ്. അതായത് CPM നേതാക്കൾക്കോ അണികൾക്കോ നേരെ എന്തെങ്കിലും ഒരു പ്രശ്നം ഇതുപോലെ ഉണ്ടായാൽ ഇരച്ചിറങ്ങുന്നത് PJ ആർമിയാണ്. പിണറായി വിജയൻ പോലും ഇപ്പോൾ മൗനം പാലിച്ചിരിക്കുകയാണ് പാലക്കാട്ടെ BJP-കാരൻ ആർഷോയെ കൈവച്ചിട്ട്. കാരണം പിണറായി BJPക്ക് അടിമപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ PJ അങ്ങനെയല്ല. PJ എപ്പോഴും പറയുന്നത് RSSനും BJPക്കും അടിമപ്പെട്ടുകൊണ്ടുള്ള ഒരു സമാധാനം എനിക്കില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ കണ്ണൂരിൽ നിന്നാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധം BJPക്ക് നേരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നിന്നെയൊക്കെ തീർക്കും എന്ന് തന്നെയാണ് പാർട്ടി കോട്ടകളിൽ നിന്ന് വരുന്ന കൊലവിളികൾ. ഇവരുടെ കൊലപാതക രാഷ്ട്രീയത്തിന് ഇതിലും വലിയ തെളിവ് വേറെ എന്താണ് വേണ്ടത്? അർജുൻ ആയങ്കി വിഷയത്തിൽ ഇടപെട്ടത് പാർട്ടിക്ക് വീണ്ടും തലവേദനയായി മാറിയിരിക്കുകയാണ്. ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി തുടങ്ങിയവർ CPMന് തലയ്ക്ക് മുകളിൽ വാളാണ്. ഇരുവരുമായും പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിച്ച് പാർട്ടി തന്നെ തഴഞ്ഞതാണ്. ആ ബന്ധം അറുത്തുമാറ്റിയെന്നൊക്കെ പ്രഖ്യാപിച്ചതുമാണ്. എന്നാൽ ഒരു വഴിക്കൂടെ ഇവരെയൊക്കെ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യവുമാണ്. പാർട്ടിക്ക് നേരെ ആര് വന്നാലും ആദ്യം ചോദിക്കാൻ ഇറങ്ങുന്നത് ഈ ഗ്രൂപ്പൊക്കെ തന്നെയാണ്. അർജുൻ, ആകാശ് ഇവരെ പോലെ കൊല്ലാനും ചാകാനും കുറെ എണ്ണത്തെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതും പാർട്ടി തന്നെയാണല്ലോ. അർജുൻ ആയങ്കിയുടെ കൊലവിളി പോസ്റ്റിന് താഴെ പ്രശാന്ത് ശിവനെ വെട്ടിക്കീറണം, അവൻ പാർട്ടിക്കെതിരെ വന്നിരിക്കുന്നു എന്നൊക്കെ ആഹ്വാനം ചെയ്ത് മറ്റ് കമ്മികളുടെ പോർവിളി കമന്റുമുണ്ട്. ആ കമന്റുകൾ കൂടിയൊന്ന് നമുക്ക് പരിശോധിക്കാം. കാരണം ഇവരുടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊലവിളി എന്താണെന്ന് ജനങ്ങളൊന്നും മനസ്സിലാക്കണം. തെരുവ് ഗുണ്ടയുടെ നിലവാരം കാണിക്കുന്നവനെ ഗുണ്ടകളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം. കളിച്ചത് പാർട്ടിയോടാണെന്ന് പ്രശാന്തിന് വരും കാലങ്ങളിൽ മനസ്സിലാകും. ഇതിലും വലിയ തിണ്ണമിടുക്ക് കാണിച്ചവരെയൊക്കെ ചുമരിൽ തൂക്കിയ ചരിത്രമുണ്ട് ഈ പാർട്ടിക്ക്. അതായിരുന്നു ഒരു കമന്റ്. അതായത് കണ്ണൂരിൽ RSSനെ വെട്ടിപ്പിരുത്തതിന്റെ ആവേശമാണ് ഇപ്പോൾ അർജുൻ ആയങ്കി പങ്കുവച്ച പോസ്റ്റിന് താഴെ എല്ലാവരും വന്ന് വിളമ്പുന്നത്. ഭരണം മാറാതിരിക്കുന്നതാണ് നല്ലത്. LDF തന്നെ വരട്ടെ. സഖാക്കൾക്ക് ഭരണം മാറിയാൽ പണി കൂടും. 10 വർഷത്തെ കണക്ക് ബാക്കിയാണ്. ഇതായിരുന്നു മറ്റൊരു കമന്റ്. ഒന്ന് ഓർത്തു നോക്കണം, സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ കുറെ ആൾക്കാർ വന്ന് നിന്ന് കൊലവിളി നടത്തുന്ന രീതിയാണ്. അതായത് കേരളം ഞെട്ടിപ്പോകുകയാണ് ഇതൊക്കെ കണ്ടിട്ട്. തിരുവോണനാളിൽ PJയെ തൊട്ടവന്മാരിൽ 13 എണ്ണത്തെ ചുമരിൽ കയറ്റിയെന്ന് അർജുനായങ്കിയും കൂട്ടരും ആവേശത്തിൽ പറയുന്നുണ്ട്. ഇന്നത്തെ നാലിലൊന്ന് ശക്തിയില്ലാതിരുന്ന കാലത്ത് കണ്ണൂരിലെ നിന്റെയൊക്കെ വലിയ ഗുണ്ടയെ തിരുവോണ നാളിൽ കയറി പൂളിയിട്ട് പോയത് ഓർമ്മയില്ലേ? പിന്നെയല്ലേ പാലക്കാട് ഓട് ചള്ള് ചെക്കായെന്ന് അർജുൻ ആയങ്കിക്ക് ഒരു BJPക്കാരൻ കമന്റ് ഇട്ടു. തിരിച്ചു കിട്ടിയത് നിനക്കോർമ്മയില്ലേടാ? PJയെ തൊട്ടതിന് മാരാർജി ഭവനിൽ തൂങ്ങിയത് 13 എണ്ണത്തിന്റെ ചിത്രമല്ലേ? പ്ലാനിട്ട നിന്റെയൊക്കെ വലിയ നേതാവ് കതിരൂർ മനോജ് ഉൾപ്പെടെ പിന്നെ ഓണം ഉണ്ടിട്ടില്ല എന്നും അതും നിനക്ക് ഓർമ്മയില്ലേ എന്ന് അർജുന്റെ മറുപടി. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നൊടുക്കിയതിന്റെ കൊലവിളിയായിരുന്നു അർജുൻ ആയങ്കിയുടെ പോസ്റ്റിന് താഴെ നിറയുന്നത്. ഇതിനിടയിൽ കോൺഗ്രസ് അനുഭാവികൾ വന്ന് ഗോളടിക്കുന്നത് ഇത് നിങ്ങൾ കുടുംബക്കാരുടെ പ്രശ്നം, അത് നിങ്ങൾ പറഞ്ഞു തീർത്ത് നാളെ നിങ്ങളങ്ങൊന്നാകും, ഞങ്ങളൊന്നും പറയാനില്ലേ എന്നാണ്. പ്രശാന്തിനെതിരെ ഇരച്ചിറങ്ങിയിരിക്കുകയാണ് CPM, DYFI, SFI സംഘങ്ങൾ. PM ആർഷോയെ കയ്യേറ്റം ചെയ്ത BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നാണ് DYFI പ്രതികരിച്ചിരിക്കുന്നത്. പ്രശാന്തിന്റെ പ്രതികരണം ജനങ്ങൾ വിലയിരുത്തട്ടെ എന്ന് PM Arsho പറഞ്ഞപ്പോൾ പ്രതികരിക്കാനില്ല എന്നായിരുന്നു പ്രശാന്ത് ശിവന്റെ മറുപടി.
ഗുണ്ടായിസമാണ് പ്രശാന്ത് കാണിച്ചതെന്ന് DYFIയും ഗുണ്ടയെ നേതാവാക്കിയാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് CPM ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവും പ്രതികരിച്ചു. ഈ പറയുന്നവർക്കൊന്നും ഗുണ്ടാ പശ്ചാത്തലം ഇല്ലാത്തതുകൊണ്ട് വലിയ കാര്യം. സംഘർഷമുണ്ടായപ്പോൾ ഇടപെടാതെ മാറി നിന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി OK ഫറൂഖിനെയും സമൂഹ മാധ്യമങ്ങൾ വെറുതെ വിട്ടില്ല. കണ്ടിട്ട് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിനെ പോലെ ഉണ്ടല്ലോ എന്നായിരുന്നു ഒരു കമന്റ്. ചർച്ചയ്ക്കിടയിലുണ്ടായ കയ്യാങ്കളിയിൽ പ്രതികരണവുമായി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും ഇപ്പോൾ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത്, ജനാധിപത്യത്തിൽ മസിലിനാണ് പ്രാധാന്യമെങ്കിൽ റോണി കോൾമാൻ എന്നേ അമേരിക്കൻ പ്രസിഡന്റ് ആകുമായിരുന്നു. പാലക്കാട് നിന്നുള്ള വാർത്ത കണ്ടപ്പോൾ പറഞ്ഞതാണ് എന്നായിരുന്നു മന്ത്രിയുടെ കുറിപ്പ്. ബിഗ് റോൺ എന്നറിയപ്പെടുന്ന റോണി കോൾമാൻ അമേരിക്കയിലെ ഒരു പ്രൊഫഷണൽ ബോഡി ബിൽഡറാണ്. അദ്ദേഹത്തിന്റെ ചിത്രം പങ്കുവച്ചായിരുന്നു മന്ത്രി പ്രശാന്ത് ശിവനെ പരിഹസിച്ചുകൊണ്ട് കുറിപ്പിട്ടത്. ആർഷോയും ഇപ്പോൾ പ്രശാന്തിന്റെ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ് എന്നായിരുന്നു PM Arsho ഫേസ്ബുക്കിൽ കുറിച്ചത്. ആർഷോയൊക്കെ പക്വതയോടും കൂടി സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്നത് തന്നെ കോമഡിയാണ്. എന്തായാലും തമ്മിലടിച്ചത് രണ്ടും തറ ഗുണ്ടകളായതുകൊണ്ട് ജനങ്ങൾക്ക് ചിരിയാണ്. ഇരുവരും അവരവരുടെ നിലവാരം പുറത്തു കാണിച്ചു, അത്രയേ ഉള്ളൂ. എത്ര മാന്യന്മാരാകാൻ നോക്കിയാലും ചില സമയത്ത് ഉള്ളിൽ കിടക്കുന്ന തൊട്ടിത്തരം അത് പുറത്തു വന്നു പോകും. എന്ത് ചെയ്യാനൊക്കും. പരിപാടി തുടങ്ങിയത് മുതൽ പ്രശാന്തിന്റെ സംസാരം അതിരു കടന്നതായിരുന്നു. ഒന്ന് ഓർത്തു നോക്കണം. ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്ത വാക്കുകളും ബോഡി ലാംഗ്വേജും ഒക്കെയായിരുന്നു പ്രശാന്ത് ശിവന് ഉണ്ടായിരുന്നത്. BJP അവരുടെയും തനിക്കോണം കാണിച്ചു, CPMകാർ അവരുടെയും തനിക്കോണം കാണിച്ചു. അതാണ് പാലക്കാട് സംഭവിച്ചത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ CPM 10 seat നേടിയാൽ ഞാൻ ചെരയ്ക്കാൻ പോകും എന്നായിരുന്നു prasanth sivan പറഞ്ഞത്. വീണ്ടും prasanth sivan ഇത് ആവർത്തിച്ചു. CPM 10 seat നേടിയാൽ ഞാൻ ഈ കുപ്പായമൂരി ചെരപ്പ് തുടങ്ങും. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷന്റെ വാക്കുകളാണ് ഇത്. നിങ്ങൾ ഒരു സംവാദം നടക്കുമ്പോൾ അവിടെ കടന്നാക്രമിക്കാനോ വ്യക്തിഹത്യ നടത്താനോ അല്ല ശ്രമിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വികസന നേട്ടങ്ങൾ പറയുക, ജനങ്ങളെ നിങ്ങൾ എങ്ങനെ പുരോഗതിയിലേക്ക് എത്തിക്കും എന്നുള്ളതിനെക്കുറിച്ച് പറയുക. പക്ഷേ ഇതൊന്നും പറയാനില്ലാത്തവന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരിയെറിയും. BJPയുടെ കാര്യത്തിൽ കൃത്യമായി അത് തന്നെയാണ് സംഭവിച്ചത്. പ്രശാന്ത് ശിവന് മറ്റൊന്നിനെക്കുറിച്ചും പറയാനില്ലാത്തത് കൊണ്ട് ചെരയ്ക്കാൻ പോകും, നീയൊക്കെ സീറ്റ് മേടിച്ച് കാണിക്ക്, അപ്പോൾ ഞാൻ ഈ കുപ്പായം ഊരി വെച്ച് ചെരപ്പ് തുടങ്ങാം എന്നൊക്കെ വെച്ചലക്കുകയായിരുന്നു. എത്രത്തോളം പൊട്ടനാണ്, മണ്ടനാണ് ഇയാളെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അല്ലെങ്കിലും കേരളത്തിലൊരു സംസാരമുണ്ടല്ലോ, BJPയിൽ വെളിവുള്ള ഒരുത്തൻ പോലുമില്ല എന്ന്. അതിവർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ചെരപ്പിനേക്കാൾ വലിയ മുന്തിയ എന്തോ പണിയാണ് ഇപ്പോൾ prasanth sivan ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരല്പം പക്വതയും മാന്യതയും സംസാരത്തിൽ ഒരു പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ കാണിക്കണം.
അത് ഈ പാലക്കാട്ടെ നേതാക്കൾ പ്രശാന്ത് ശിവനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. നീയൊക്കെ ജയിച്ചു കാണിക്കടാ, ഞാൻ ചെരയ്ക്കാൻ പോകും, ചെരപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് മസിലും കുലുക്കി നിന്നിട്ടൊന്നും കാര്യമില്ല. അതൊന്നും ഇവിടെ ചെലവാകില്ല. നിങ്ങൾക്ക് വികസനം പറയാനുണ്ടെങ്കിൽ അത് മാത്രം പറയുക. ഇത് മാത്രമല്ല, പ്രശാന്ത് ശിവന്റെ കാര്യം എടുക്കുമ്പോൾ വലിയൊരു പണി ഇപ്പോൾ പ്രശാന്ത് ശിവന് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ BJPയിൽ കൂട്ടയടിയാണല്ലോ അധികാരത്തിന് വേണ്ടി, കസേര കിട്ടുന്നതിന് വേണ്ടി. ആ കസേര പാലക്കാട് നഗരസഭയിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുമുണ്ട്. BJP സ്ഥിരമായി വിജയിക്കുന്ന വാർഡിൽ മത്സരിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ BJP നേതാക്കൾ തമ്മിൽ പിടിവലിയും കടിപിടിയും നടക്കുന്നത്. മൂത്താൻതറ ശ്രീരാംപാളയം വാർഡിൽ മത്സരിക്കുന്നതിന് വേണ്ടിയാണ് നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. BJP ജില്ലാ അധ്യക്ഷൻ prasanth sivan മത്സരിക്കുന്നതിനായി കണ്ടുവച്ചിരിക്കുന്ന വാർഡാണ് ഇത്. എന്നാൽ ഈ വാർഡിൽ മത്സരിക്കാൻ താൽപര്യമുണ്ടെന്ന് മുൻ കൗൺസിലറായ സുനിൽ മോഹനനും BJP ജില്ലാ വൈസ് പ്രസിഡന്റ് C മധുവും നേതൃത്വത്തെ അറിയിച്ചു. ഈ വാർഡിൽ മത്സരിക്കാൻ ആഞ്ഞു ശ്രമിക്കുന്ന 3 പേരും C Krishnakumar പക്ഷക്കാരാണ്. അതേസമയം മൂത്താൻതറ ശ്രീരാംപാളയം വാർഡിലേക്ക് പ്രശാന്ത് ശിവനെയല്ല സുനിൽ മോഹനനെയോ മധുവിനെയോ പരിഗണിക്കണം എന്ന് BJP മണ്ഡലം കോർ കമ്മിറ്റി യോഗം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയം RSS നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തിലും ചർച്ചയാക്കിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് സീനിയർ നേതാക്കളെ മാറ്റി നിർത്തിയതിലും യോഗം തീരുമാനമെടുക്കും. നിലവിലെ നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas, N Sivarajan ഉൾപ്പെടെ സീനിയർ നേതാക്കളെ പരിഗണിക്കാതെയുള്ള ജില്ലാ കമ്മിറ്റിയുടെ നഗരസഭാ സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലിയാണ് തർക്കം നടക്കുന്നത്. കൃഷ്ണദാസ് BJP സംസ്ഥാന ട്രഷറർ കൂടിയാണ്. കഴിഞ്ഞ 40 വർഷമായി ജനപ്രതിനിധിയാണ് N Sivarajan. ഇതിനിടയിൽ പ്രശാന്ത് ശിവനാണ് പണി കിട്ടാൻ പോകുന്നത് എന്നുള്ള ചില ആരോപണങ്ങളും സൂചനകളും ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അതിനിടയിലാണ് CPM-നെ വെല്ലുവിളിക്കാൻ പോയിട്ട് നിങ്ങൾ 10 സീറ്റ് മേടിച്ചു കാണിച്ചാൽ ഞാൻ ചെരയ്ക്കാൻ പോകാം എന്നൊക്കെ വലിയ കട്ട ഹീറോയിസം കാണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് prasanth sivan ആന മണ്ടത്തരം കാണിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.